സ്വർഗ ശാസ്ത്രം നിർമ്മിക്കും അഗ്നികുണ്ഡങ്ങൾക്കുള്ളിൽ മനുഷ്യ, ഹേ മനുഷ്യ, ആ ശാസ്ത്രത്തിന്റെ അഗ്നികുണ്ഡത്തിൽ നിന്റെ എല്ലാ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വലിച്ചെറിയൂ. അതാണ് ഇന്ത്യയെ തകർത്തത്. ഇത്രയും വേദങ്ങളും ഉപനിഷത്തുകളും വേദാന്തവും ഒക്കെ ഉണ്ടായ നാട്, ഇത്രയും ആയുർവേദ ഗ്രന്ഥങ്ങളുണ്ടായ നാട് അല്ലേ? എന്തൊരത്ഭുതമാണ്, എന്തൊരറിവാ. വിവേകം കിഴക്ക് നിന്നുദിക്കുന്നോ എന്ന് പാശ്ചാത്യര് പറയും, ഇംഗ്ലീഷുകാർ. അറിവുള്ളവർ കിഴക്ക്, നമ്മൾ നാട്ടുകാരാ. എന്നിട്ടും നമ്മുടെ രാജ്യം എന്തുകൊണ്ട് ഈ പയ്യന്നൂർ പട്ടണത്തിൽ, ഈ ബസ് സ്റ്റാൻഡിൽ ഇന്ത്യയെ കണ്ടുപിടിച്ച് എന്തെങ്കിലും ഒരു സാധനം കാണിച്ചു തന്നെങ്കിൽ, എന്തെങ്കിലും ഒരു വസ്തു കാണിച്ചു തന്നെങ്കിൽ 500 പേര് ഞാൻ. ഏതെങ്കിലും ഒരു സാധനം ഇന്ത്യയെ കണ്ടുപിടിച്ചിട്ടുണ്ടോ ഇവിടെ? ഈ മൊബൈൽ ഫോൺ കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, ഈ മൈക്ക് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, വാച്ച് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, കടലാസ് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, അച്ചടി കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, ബൾബ് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, സിമന്റ് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, പ്ലാസ്റ്റിക് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല. എല്ലാം വിദേശികൾ കണ്ടുപിടിച്ച. ഈ വിവരം എവിടെ പോയി? ശാസ്ത്രത്തിന്റെ പിറകെ പോകാത്തത് കൊണ്ട്. അപ്പൊ ശാസ്ത്രം പുരാണ കാവ്യങ്ങളെ കാവ്യ സൗന്ദര്യത്തിലൂടെ ആസ്വദിക്കാൻ ഭക്തജനങ്ങൾ തയ്യാറല്ല. രാമായണ പാരായണം നടത്തും കർക്കിടക മാസത്തിൽ 31 ദിവസം. കർക്കിടകം 31-ാം തീയതി ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡം സമാപ്തം എന്ന് പറഞ്ഞ് പൂട്ടും. പിന്നെ ഒരക്ഷരം വായിക്കൂല ബാക്കി 11 മാസം. ഇത് വായിക്കുന്ന ആർക്ക് വേണ്ടിയാ? ദൈവം കേൾക്കാൻ വേണ്ടി. ദൈവം കേൾക്കാൻ, എനിക്ക് കേൾക്കണ്ട. അതിന്റെ സൗന്ദര്യത്തെ ആസ്വദിക്കാൻ പറ്റുമോ? വയലാറിനെ പോലെ ഈ പുരാണ കൃതികളുടെ സൗന്ദര്യത്തെ ഇത്രയും മനോഹരമായി അവതരിപ്പിച്ച മറ്റൊരു കവിയുണ്ടോ? പുരാണ കൃതികളിൽ അതിസുന്ദരമായ കാളിദാസന്റെ പാർവതിയെ, കാളിദാസനെ വായിച്ചവരുണ്ടോ? കാളിദാസന്റെ പാർവതിയുടെ തപസ്സിനെ കാളിദാസൻ വർണ്ണിക്കുന്നത് സ്ഥിതാക്ഷണം പക്ഷ്മസൂതാടിതാധരാപയോധര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശ്ലോകമുണ്ട്. ഒരു മഴത്തുള്ളി പാർവതിയുടെ ശരീരത്തിലൂടെ ഒഴുകി വരുന്നതിന്റെ റൂട്ട്, നിമ്നോന്നതമായ റൂട്ട് അവതരിപ്പിക്കുന്നതാണ് ആ കാവ്യത്തിലെ വരി. ഏത്? കുമാരസംഭവത്തിലെ. ഇത് വള്ളത്തോളെടുത്ത് മലയാളത്തിൽ വിവർത്തനം ചെയ്തത് ക്ഷണമിമകളിമിൻ നടന്നു തല്ലി ചുണ്ടിൽ കുളിർമുല മേലധ വീണുടൻ തകർന്ന് വലികളിലിടറി നാഭിച്ചുഴിയിലിറങ്ങി നവീന വർഷബിന്ദു എന്നാണ്. എന്നാൽ അത് വയലാറിന്റെ കയ്യിൽ കിട്ടിയിട്ട് ദേവരാജ മാഷത്ത് ചിട്ടപ്പെടുത്തിയിട്ട് യേശുദാസിന്റെ കയ്യിൽ കിട്ടുമ്പോഴേക്ക് ഈ മഴത്തുള്ളിയുടെ സൗന്ദര്യം നിങ്ങൾ നോക്കൂ. കൺപീലികളിൽ തങ്ങി ചുണ്ടിലെ കമല കൂമ്പുകൾ നുള്ളി മാറിൽ വീണ് തകർന്നു ചിതറി മൃദുരോമങ്ങളിലിടറി പുക്കിൽ കുഴിയിൽ തടാകമായൊരു പവിഴമഴത്തുള്ളി.
രണ്ട് ശ്രീപാർവതിയെ പോലെ നിന്നെ പുഷ്പിണിയാക്കി. പനിനീർമഴ എന്ന പാട്ട്. നമ്മുടെ ഭാരതീയ പുരാണങ്ങളുടെ സൗന്ദര്യത്തെ ഒരു ഭക്തനും വേണ്ടെന്ന്. ഇങ്ങനെ വരന്ത വരന്ത മുകുന്ദ മുകുന്ദ വരന്ത വരന്ത വരം മാത്രം പോരാ. 50 ഏക്കർ ആകെയുള്ളൂ ഇപ്പൊ വൃന്ദാവനം, അതിൻ്റെ അകത്ത് ഒരേക്കർ എനിക്ക് താൻ. വൃന്ദാവനന്ദ വനന്ത വരം ചോദിക്കുന്ന വിഡ്ഢികളായി മാറുന്നു. ആ സൗന്ദര്യത്തിന്റെ വരം ആസ്വദിക്കാൻ കഴിയാതെ അതിന്റെ പേരിലാണ് നമ്മുടെ രാജ്യം ഇത്രയും ബുദ്ധിമാന്മാരുണ്ടായിട്ട് നമ്മുടെ രാജ്യം പുറകോട്ട് പോയത്. അതുകൊണ്ട് ആ പുരാണത്തിന്റെ അർത്ഥവും അതിന്റെ തത്വശാസ്ത്രവും ഉൾക്കൊള്ളണം. അതാണ് അദ്ദേഹത്തിന്റെ എത്രയെത്ര കവിതകൾ, എത്രയെത്ര പാട്ടുകൾ. ഈശ്വരനെ തേടിപ്പോണവരെ സ്വപ്നങ്ങളെ പറ്റിയിട്ട് ശാശ്വതമാ സത്യം. സ്വർഗവാതിൽ പക്ഷി ചോദിച്ചു, ഭൂമിയിൽ സത്യത്തിന് എത്ര വയസ്സായി? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. സത്യത്തെ അന്വേഷിക്കലാണ് പ്രവാചകന്മാരും മതങ്ങളും ആദ്യം ചെയ്തത്, സത്യത്തെ അന്വേഷിക്കുക. പിന്നീട് നമ്മളെ പുരോഹിതന്മാർ വന്നിട്ട് ഇതിന്റെ മതം വന്നതോടുകൂടി സത്യാന്വേഷണത്തിന് പുഷ്ടപ്പെട്ടു. ഈ മതവും ദൈവവിശ്വാസവും തമ്മിലുള്ള വ്യത്യാസം, മതം ദൈവവിശ്വാസം സത്യാന്വേഷിക്കാൻ വേണ്ടി ഉപനിസത്ത, ഉപനിഷത്ത്. ആ ഉപനിഷത്തിൽ ഞാൻ ആരാണ്, ഞാൻ എവിടുന്നാ വന്ന്, ഞാൻ എങ്ങോട്ടാ പോകുന്നത് എന്ന ഛാന്ദോഗ്യോപനിഷത്തിലെ ഉദ്ദാലകാരുണി ശ്വേതകേതു സംവാദം. ആ സംവാദത്തെയാണ് പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട് എന്ന കാവ്യത്തിൽ വയലാർ എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ, വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ എന്ന് ചോദിച്ചു. വിളക്കുമരം അശ്വമേധ നാടകത്തിൽ സ്ട്രീറ്റ് ലൈറ്റ് കത്താഞ്ഞിട്ട് കുഷ്ഠരോഗി പാടുന്നതല്ല. നമ്മുടെ സംസ്കാരത്തിന്റെ വിളക്കുമരങ്ങളിൽ നിന്ന് വെളിച്ചം ശേഖരിച്ച് മുന്നോട്ട് പോകണമെന്ന് ആഹ്വാനം ചെയ്തതായിരുന്നു. ആ വെളിച്ചത്തെയാണ് അദ്ദേഹം ദൈവവിശ്വാസത്തിലൂടെ ഇമ്പോർട്ടൻ്റ് കൊടുത്തത്. ഭാരതത്തിലെ ആദ്യത്തെ പ്രാർത്ഥന ഏതാ? ഏത് അമ്പലപ്പറമ്പ് ചോദിച്ചാലും ഒരാൾക്കും മറുപടി ഉണ്ടാവില്ല. ഏതാണ് ഭാരതത്തിലെ ആദ്യത്തെ പ്രാർത്ഥന? പ്രാർത്ഥന സൂര്യഗായത്രിയാണ്. ആ സൂര്യഗായത്രി എന്ന പ്രാർത്ഥന എന്തിനാ? ഏതെങ്കിലും ദൈവത്തോടല്ല. ആ പ്രാർത്ഥനയാണ് വയലാർ അതിസുന്ദരമായിട്ട് മനസ്സാകുന്ന പത്മതീർത്ഥത്തെ ഉണർത്താനാണെന്ന് പറഞ്ഞത്. പത്മതീർത്ഥമേ ഉണരു, മാനസ പത്മതീർത്ഥമേ ഉണരു, അഗ്നിരഥത്തിലുദിക്കുമുഷസ്സിൻ അർഘ്യം നൽകൂ, ഗന്ധർവസ്വരഗംഗയൊഴുകൂ, ഗായത്രികൾ പാടൂ. ഏതാ പ്രാർത്ഥന? ഓം സത് സർവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. എന്താണ് ആ പ്രാർത്ഥനയുടെ അവസാനത്തെ വരി? ധിയോ യോ ന പ്രചോദയാത്. ധീ, ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന പ്രകാശമേ വന്നാലും ഇതായിരുന്നു ആദ്യത്തെ പ്രാർത്ഥന. പക്ഷേ പുരോഹിതന്മാരുടെ മതം മേധാവികളുടെ കയ്യിലേക്ക് ദൈവത്തെ കിട്ടിയപ്പോ അവര് പ്രാർത്ഥന, എനിക്ക് പറമ്പ് തരണേ, എനിക്ക് കാർ വാങ്ങാൻ പൈസ തരണേ, എനിക്ക് പണിയുണ്ടായി തരണേ, എനിക്ക് എന്റെ മോൾക്ക് ഭർത്താവിനെ കണ്ടെത്തണേ. സ്വയംവര പാർവതി ക്ഷേത്രത്തില് അല്ലേ സ്വയംവര പൂജ നടത്തിയ ഭർത്താവിനെ. അപ്പൊ ദൈവത്തിന്റെ പണി മാട്രിമോണിയൽ. ഈ ആളെ മോക്ക് ഭർത്താവിനെ കണ്ടെത്തി കൊടുക്കല ദൈവത്തിന്റെ പണി. ഇത്തരത്തിൽ മതങ്ങൾ വന്നപ്പോ ഈ ആചാരാനുഷ്ഠാനങ്ങളിൽ ദൈവവിശ്വാസത്തെ സത്യാന്വേഷണത്തിൽ നിന്ന് വേർപെടുത്തി. അതാണ് ഇന്ത്യക്ക് പറ്റിയ ആപത്ത്. ഇതാണ് വയലാറിന്റെ നമ്മുടെ പുരാണ കൃതികളിൽ നിന്ന് മൂല്യം ഉൾക്കൊണ്ടുകൊണ്ട് അവതരിപ്പിക്കുന്ന പാട്ടുകളിലൂടെയുള്ള സന്ദേശം. ആ സന്ദേശമാണ് സത്യം. സത്യം മയക്കുമരുന്നിന്റെ ചിറകിൽ സ്വർഗത്തു പറക്കുമീ നാട്ടിൽ ഇല്ലാത്ത, സ്വർഗത്തു പറക്കുമീ നാട്ടിൽ. എന്താ മാർഗം? എന്താ മാർഗം? സത്യം ഒന്നേ ഉള്ളൂ. അർദ്ധസത്യങ്ങളും അസത്യങ്ങളും അപൂർണ സത്യങ്ങളും 1 ലക്ഷം കൂട്ടിവെച്ചാലും ഒരു സത്യത്തിന്റെ അടുത്തെത്തൂല എന്ന് വയലാർ പാടുന്ന ഒരു പാട്ട് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? രാത്രിയിൽ 1 ലക്ഷം നക്ഷത്രങ്ങൾ ഉണ്ടായിട്ടും വെളിച്ചമില്ല. എന്നാ പകലൊറ്റ നക്ഷത്രമേ ഉള്ളൂ, വെളിച്ചം കിട്ടുന്നോ? എന്തുകൊണ്ടാ? ആ പകലുള്ള നക്ഷത്രത്തിനടുത്താണ് നമ്മൾ, അതുകൊണ്ടാ വെളിച്ചം. സത്യത്തിനടുത്തെത്തുമ്പോ വെളിച്ചം കിട്ടും. അതാണ് പ്രപഞ്ചം മുഴുവൻ വെളിച്ചം നൽകാൻ പകലിനൊന്നേ വിളക്കുള്ളൂ. ലക്ഷം നക്ഷത്ര ദീപങ്ങൾ കൊളുത്തി സ്വപ്നം കാണുന്നു രാത്രി, വെളിച്ചം സ്വപ്നം കാണുന്നു രാത്രി. അദ്വൈതം ജനിച്ച നാട്ടിൽ. അതിന്റെ ചരണത്തിൽ എന്താ പറയുന്നത്? എന്തുണ്ട് നമുക്ക് മാർഗം? നമുക്ക് രക്ഷപ്പെടാൻ എന്തുണ്ട് മാർഗം? മാർഗം ഒന്നേ ഉള്ളൂ, നിത്യസ്നേഹം തെളിക്കുന്ന വീഥി, സത്യാന്വേഷണ വീഥി, യുഗങ്ങൾ രക്തം ചിന്തിയ വീഥി. ആ രക്തം ചിന്തി പോരാടുക. ആ പോരാട്ടത്തിലൂടെ മാത്രമേ ലോകത്ത് സത്യത്തിലെത്താൻ പറ്റൂ എന്നതാണ് അന്നും ഇന്നും എന്നും ഒരിക്കൽ പോലും പകരമൊന്ന് വെക്കാൻ പറ്റാത്ത ആ വിപ്ലവഗാനം അദ്ദേഹം എഴുതാൻ പ്രേരിപ്പിച്ചത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനെ സാധാരണ മനുഷ്യരെങ്ങനെയാ ബോധ്യപ്പെടുത്തുക? ഇന്ത്യ പണ്ടുണ്ടായിരുന്നല്ലോ, പിന്നെ പുതിയ ഇന്ത്യ എന്താ? ഭൂപടത്തിൽ ഇന്ത്യ ഒരു പുതിയത് ഇന്ത്യ വന്നു. ബലികുടീരങ്ങളെ ബലികുടീരങ്ങളെ സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ എന്ന പാട്ട്. ആ പാട്ടില് ഭൂപടങ്ങളിൽ വിടർന്നു ജീവിതങ്ങൾ തുടലൂരിയെറിഞ്ഞു. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ ഇത്രയും മനോഹരമായി ഒരു കവികളും അടയാളപ്പെടുത്തിയിട്ടില്ല. ഭൂപടങ്ങളിൽ അതുവരെ ബ്രിട്ടീഷ് ഇന്ത്യ എന്നല്ലാതെ ഇന്ത്യയില്ല, പുതിയ ഇന്ത്യയില്ല. യുണൈറ്റഡ് കിങ്ഡത്തിന്റെ ഭാഗമായിരുന്നു നമ്മുടെ ഭൂപടം. എന്നാൽ ഭൂപടങ്ങളിൽ ഒരു ഇന്ത്യ വിടർന്നു. ജീവിതങ്ങൾ ചങ്ങലയുടെ, പാരതന്ത്ര്യത്തിന്റെ ചങ്ങല പൊട്ടിച്ച് ജീവിതങ്ങൾ തുടലൂരിയെറിഞ്ഞു, ചുണ്ടിൽ ഗാഥകൾ കരങ്ങളിൽ ഈ പൂച്ചെണ്ടുകൾ. അടുത്ത വരിയാണ് നമ്മുടെ ജനാധിപത്യത്തിൽ ഭരണാധികാരികൾ ചർച്ച ചെയ്യേണ്ടത്. പുതിയ പൗരനുണ്ടായി. രാജഭരണത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്ക് മാറുമ്പോൾ പ്രജകളിൽ നിന്ന് പൗരനിലേക്ക് മാറണം. പക്ഷെ ഇപ്പൊ എന്താ ഉണ്ടായേ? പ്രജകളെല്ലാം രാജാക്കന്മാരായി. ഓരോ ആളും വിചാരിച്ചു ഞാനാ രാജാവ്. പൗരനുണ്ടായില്ല, പുരവാസി സിറ്റിസൺ ഉണ്ടായില്ല. പുതിയ പൗരനാണ് ഉണ്ടാകേണ്ടിയിരുന്നത്. ഈ കാര്യമാണ് ആ പാട്ടിൽ. ആ പാട്ടിനെ കവച്ചു വെക്കാനൊന്നുമില്ല. അപ്പോ പകലിനൊറ്റ വെളിച്ചമേ ഉള്ളൂ, അല്ലേ? പകലിനൊന്നേ വിളക്കുള്ളൂ, ലക്ഷം നക്ഷത്ര ദീപങ്ങൾ കൊളുത്തിയിട്ടും സ്വപ്നം കാണുന്നു രാത്രി എന്ന് പറഞ്ഞു. ഈ സത്യാന്വേഷണം, ഈ മാനവികത, ഈ സ്നേഹം, ഈ മനുഷ്യനോട് ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ. അദ്ദേഹത്തിന്റെ കാവ്യങ്ങളുടെ മുഴുവൻ ഫോക്കസ് മനുഷ്യനിലായിരുന്നു, ദൈവത്തിലായിരുന്നില്ല. സാഹിത്യം മുഴുവൻ ചന്ദ്രനിലും സൂര്യനിലും പുഴയിലും കടലിലും മാത്രം ഫോക്കസ് ചെയ്യുന്ന കവിതയെ, പാട്ടിനെ, ദൈവത്തിൽ നിന്നുള്ള പാട്ടിനെ, ഒരു ദൈവവിശ്വാസത്തിന്റെ പാട്ടെഴുതുമ്പോൾ പോലും അദ്ദേഹം ശബരിമലയിൽ ഒരിക്കൽ പോലും പോയിട്ടില്ലാത്ത മനുഷ്യനാണ് പോന്ന റൂട്ട് കൃത്യമായിട്ട് അവതരിപ്പിച്ചത്, അല്ലേ? മനസ്സിന്റെ ചെപ്പിൽ നിന്നും അഴുതയിൽ നിന്നും ഞങ്ങൾ കനകവും പവിഴവും പെറുക്കി അവയൊക്കെ കല്ലിടം കുന്നിലിട്ടു വണങ്ങി. ആ സ്വാമി ശരണം ശരണം എൻ്റെ അയ്യപ്പ എന്നുള്ള പാട്ടുണ്ടല്ലോ, ആ പാട്ട് കഴിയുമ്പോഴേക്ക് ആ പാട്ട് കേട്ട മനുഷ്യനെല്ലാം ശബരിപീഠത്തിലെത്തി ശരണം വിളിക്കും ഞങ്ങൾ. അവിടെയാണ് ഈ അയ്യപ്പൻ സെക്യുലർ ആക്കിയെന്ന് ധൈര്യത്തെ പ്രഖ്യാപിച്ചത് ആരാ? വയലാറാണ്. അതിനു മുമ്പ് അയ്യപ്പൻ ഹിന്ദുവിന്റെ ആയിരുന്നു. വയലാറിന്റെ ഈ പാട്ട്, 18-ാം പടി കേറി ഭഗവാനെ തൊഴും ഞങ്ങൾക്കൊരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് അദ്ദേഹം അവതരിപ്പിച്ചു. ശബരിമലയിലെ ദൈവം തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി എന്ന പാട്ടുണ്ടല്ലോ, ആ പാട്ടിൽ ഒരു വരിയുണ്ട്. ശബരിമലയുടെ ചരിത്ര ഗവേഷകന്മാർ പറയുന്നത് ശബരിമലയിലെ ധർമ്മശാസ്താവ് ധർമ്മം ശരണം ഗച്ഛാമി എന്ന് പാടിയ ബുദ്ധനാണ്. കാരണം ശരണം വിളി ബുദ്ധമതത്തിനാണ്. അത് പിന്നീട് ഹൈന്ദവ ക്ഷേത്രമായതാണെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്.
ആ കാര്യം ഇദ്ദേഹം അമ്പലത്തിൽ പോലും കാസറ്റ് വെക്കുന്ന പാട്ടിൽ അവതരിപ്പിക്കാൻ ധൈര്യം കാണിച്ചില്ലേ? വിഷ്ണുവും നീ, ശിവനും നീ, ശ്രീമുരുകനും നീ, പരാശക്തിയും നീ, ബുദ്ധനും നീ, അയ്യപ്പ സ്വാമി. ബുദ്ധനും നീ തന്നെയാണ് എന്ന് പറയാൻ ധൈര്യം കാണിച്ചു. അതാണ് അദ്ദേഹം. ആ ദൈവവിശ്വാസം എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം പറയുന്നു, ദൈവവിശ്വാസം അവിടുത്തെ വിളക്ക് കൊളുത്താനല്ല, ലക്ഷം ദീപങ്ങൾ അവിടെ കൊളുത്താനല്ല, കൊളുത്തേണ്ട വിളക്ക് എവിടെയാണെന്ന് കൃത്യമായി പറയുന്നുണ്ട് കേട്ടോ. ശബരിമലയിൽ തങ്ക സൂര്യോദയം ഈ സംക്രമ പുലരിയിൽ അഭിഷേകം എന്ന പാട്ടിൽ, ആ പാട്ടിൽ നെഞ്ചിലെ വെളിച്ചത്തിൻ കതിരെടുത്ത് അതിൽ നിൻ പ്രസാദം ചാലിച്ച് നെറ്റിയിലിട്ട് വെളുത്ത ഭസ്മത്തിനാൽ അഭിഷേകം, ശുദ്ധ കളഭചന്ദനങ്ങളാൽ അഭിഷേകം, ഈരേഴുലകിനും അധിപതിയാമൻ അയ്യപ്പ എന്നിൽ കാരുണ്യാമൃത തീർത്ഥം. ശ്രദ്ധിച്ചോ? അത് ദൈവം എന്താ തരേണ്ടത്? അരേക്കർ സ്ഥലമല്ല, നോട്ട് കെട്ടല്ല, ഓണം ബമ്പറിന്റെ സമ്മാനല്ല. ദൈവം തരേണ്ടത് കാരുണ്യാമൃത തീർത്ഥം ചൊരിയണം. ശബരിമലയിൽ പോകുന്ന ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് മരിച്ചു കഴിഞ്ഞാൽ ഒരു ചാൻസ് കിട്ടണം. അതിനുവേണ്ടിയാണല്ലോ കൈലാസ ശൈലാതി നാഥ എന്ന പാട്ടില് കൂടും വെടിഞ്ഞു ഞാൻ പോകുന്നിടത്തെല്ലാം കൂടെയുണ്ടാകണേ ഭഗവാൻ. ഇതിനെപ്പറ്റി ഒരു വ്യക്തതയില്ലാത്തതുകൊണ്ടാ എല്ലാരും പ്രാർത്ഥിക്കുന്നത് മരിച്ച ശേഷം എന്തൊക്കെ ഒരു ആവശ്യം വന്നെങ്കിൽ. ഇപ്പോ നമ്മൾ പാർട്ടീന്റെ സമ്മേളനത്തിന് പോയപ്പോ ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചിട്ട് പോകുമ്പോ പയ്യന്നൂർ അമ്പലത്തിന്റെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിലൂടെ പോകുമ്പോ ആടെ വിളക്ക് കണ്ടാൽ ഇൻകുലാബ് സിന്ദാബാദിന്റെ ഇടയിൽ ഇങ്ങനെയാക്കും, വിളക്കിന് ഇങ്ങനെയാക്കും. എന്തിനാണെന്നറിയോ? മരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ KV ബാബുവിന്റെ രാമകൃഷ്ണന്റെ കത്തെടുക്കൂലല്ലോ. ആടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് എങ്ങനെയാക്കുന്നത്, മനസ്സിലായോ? അതാ ദൈവവിശ്വാസത്തിന്റെ പ്രധാനമായ ലക്ഷ്യം. കൂടും വെടിഞ്ഞ് ഞാൻ പോകുമ്പോ കൂടെ ഉണ്ടാകണേ ഭഗവാനെ. വയലാർ എഴുതിയതാ. ഇനി അടുത്ത ചരണം നിങ്ങൾ ശ്രദ്ധിച്ചോ? മറ്റൊരു പ്രശ്നം, നമ്മളെ കുടുംബക്കാര് മക്കളെല്ലാം ഹോസ്റ്റലിൽ പോകുന്നത്, കോളേജിൽ പോകുന്നത്, വാഹനത്തിൽ പോകുന്നത്, ആടി എന്തൊക്കെ ഒരു അപകടം പറ്റിയെങ്കിൽ ഞാനാടെ ഇല്ലല്ലോ എന്നുള്ള ബേജാറില്ലേ? ആ ബേജാറ് പരിഹരിക്കാൻ അമ്മമാര് ദൈവത്തെ ഏൽപ്പിക്കുന്നില്ലേ? സന്താന ഗോപാല കൃഷ്ണ കൃഷ്ണ എന്നും തൊഴുന്നേ നിൻ ശ്രീപാദം. അതിൽ പറയുന്നു, ഉണ്ണിക്കിടാങ്ങൾ ചെല്ലുന്നിടത്തെല്ലാം ഉണ്ടായിരിക്കണേ ഭഗവാനേ. അതാണ് ആലോചിക്കുക, ആ ദൈവവിശ്വാസത്തിന്റെ മനുഷ്യയുക്തി. നെഞ്ചിലെ വെളിച്ചത്തിന്റെ കതിരെടുത്തിട്ട് പ്രസാദത്തിൽ ചാലിച്ച് നെറ്റിയിൽ തൊടുമ്പോ എന്റെ ചിന്തയിൽ പ്രകാശമുണ്ട്, അത് കണ്ടത്തിൽ തൊടുമ്പോ എന്റെ വാക്കുകളിൽ പ്രകാശമുണ്ട്, അത് നെഞ്ചിൽ തൊടുമ്പോ എന്റെ വികാരങ്ങളിൽ പ്രകാശമുണ്ട്, അത് രണ്ട് കയ്യിൽ തൊടുമ്പോ എന്റെ കർമ്മങ്ങളിൽ പ്രകാശമുണ്ട്. അവനവന്റെ ഉള്ളിലെ പ്രകാശവും വെളിച്ചവും വർദ്ധിപ്പിക്കാനാണ് ദൈവവിശ്വാസം എന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പാട്ടുകൾ. ഇത്തരത്തിൽ തത്വശാസ്ത്ര പാട്ടുകൾ 133, പുഴപ്പാട്ടുകൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തത്വശാസ്ത്ര പാട്ടുകൾ 133. ഇനി ഭക്തിപ്പാട്ടുകൾ, അത് ഹിന്ദു ആവട്ടെ മുസൽമാനാവട്ടെ ക്രിസ്ത്യാനി ആവട്ടെ എന്നും ഹൃദയത്തിൽ തട്ടുന്ന ചെന്നായ്ക്കളെ പോലും പുള്ളിമാനാക്കുന്ന നിൻ പ്രേമമുന്തിരി പൂക്കൾ നീ എന്റെ പ്രാർത്ഥന കേട്ടു. ക്രിസ്തീയ പാട്ടുകളാവട്ടെ, അതും വയലാർ എഴുതിയതാണ്. ഇനി അതുപോട്ടെ ശാസ്ത്രപ്പാട്ടുകൾ, ചരിത്രപ്പാട്ടുകളുണ്ട്. പരശുരാമൻ മഴുവെറിഞ്ഞു നേടിയതല്ല, തിരകൾ വന്ന് തിരുമുൽക്കാഴ്ച നൽകിയതല്ല. കേരളോൽപ്പത്തി കഥയിലെ പരശുരാമൻ എഴുതിയിട്ടുണ്ടാക്കിയൊന്നുമല്ല എന്ന് പച്ചയിൽ ഇദ്ദേഹത്തിനെ പറയാൻ പറ്റിയുള്ളൂ. ഇതേ പറഞ്ഞ ആള് തന്നെ ഈ പരശുരാമനെ കന്യാകുമാരിയായിട്ട് കണക്ട് ചെയ്തൊരു പാട്ടുണ്ട് കേട്ടോ. കണ്ണാലിലെ കണ്ണാ പാലാഴി തീരയിലൊഴുകും ആലിലെ കണ്ണ എന്ന ദേവി കന്യാകുമാരി സിനിമയിലെ പാട്ടിൽ അനുപല്ലവി, നീ പണ്ടൊരു പൂത്തിമിംഗിലമായി, മത്സ്യാവതാരം. അടുത്ത ചരണത്തിൽ നീ പണ്ടൊരു മുനികുമാരനായി അന്ന് നിന്റെ വെൺമഴുപ പറന്നു വീണ നീരാഴി, പരശുരാമൻ. ഒരു പാട്ടിൽ രണ്ടവതാരങ്ങളെ മനോഹരമായി അവതരിപ്പിച്ചത് എത്ര ഭക്തന്മാരത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പൊ അത്തരത്തിൽ ഗുരുവായൂർ പാട്ടുകൾ ഏറ്റവും കൂടുതൽ എഴുതിയ അദ്ദേഹമാണ്. പിന്നെ ആദിവാസികളുടെ താളത്തിനനുസരിച്ച് എഴുതിയ പാട്ടുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നെല്ല് സിനിമയിൽ കദളി കൺകഥ, നമ്മുടെ പിന്നെ ലതാ മങ്കേഷ്കറുടെ ശബ്ദത്തിൽ മലയാളികൾ കേട്ട പാട്ടുകളില്ലേ? ചെങ്കദളി കൺകദളി പൂവേണോ കവിളിൽ പൂമതമുള്ളൊരു ചെമ്പൂ വേണോ പൂക്കാരാ എന്ന പാട്ട്. അതുപോലെ പിന്നെ പൂമാല പൂങ്കുരുവി നീരാട്ടിന് പൂക്കിലം കിലുകിലം എന്ന പാട്ട്. അതുപോലെ ഡൽഹിയിൽ ഉള്ള പണിയപ്പാട്ടിന്റെ താളത്തിലുള്ള കുറച്ച് പാട്ടുകളുണ്ട് കേട്ടോ. അതാണ് പിന്നെ കല്യാണപ്രായത്തിൽ പെണ്ണുങ്ങൾ ചൂടുന്ന കൺമതപ്പൂ കണ്ണമ്പൂവുണ്ടോ. ഇതേ താളമാണ് പണിയരുടെ നൃത്തത്തിന്റെ താളം. ആ താളത്തിലാണ് ഇദ്ദേഹം ഈ പാട്ട് എഴുതുന്നത്. പിന്നെ വടക്കം പാട്ടുകൾ, പുത്തൂരം വീട്ടിൽ ജനിച്ചോരെല്ലാം എന്ന പാട്ട്, ആടാം പാടാം എന്ന പാട്ട്, പിന്നെ കുട്ടിപ്പാട്ട്. ഇവിടെ ഒരു ബാലസാഹിത്യ കൃതി പ്രകാശനം ചെയ്യുന്നു. ബാലസാഹിത്യത്തിൽ വയലാറിന്റെ സംഭാവന ഏതാ? കിഴക്ക് കിഴക്കൊരാന പൊന്നണിഞ്ഞ് നിൽക്കണ് എന്ന പാട്ട്, വില്ല് കെട്ടിയ കടുക്കനിട്ടൊരു വലിയമ്മാവൻ. പിന്നെ ഒരു രസകരമായ കഥയമ്മ, മണ്ണാങ്കട്ടയും കരിയിലയും കൂടി മലയ്ക്ക് പോയി മലയ്ക്ക് പോയി അച്ഛനും അമ്മയും കാണാതെ ആരോടും മിണ്ടാതെ, ആ പാട്ട്. പിന്നെ മണിച്ചിക്കാറ്റേ നുണച്ചിക്കാറ്റേ മയിലാടം കുന്നിലേ കൊതിച്ചിക്കാറ്റേ എന്ന് പറഞ്ഞാൽ ഇത്രയും പാട്ടുകൾ. അപ്പോ കുട്ടിപ്പാട്ടാണെങ്കിൽ കുട്ടിപ്പാട്ട്. ഇനി തമാശ പാട്ടോ? തമാശ പാട്ട് മരുന്നോ നല്ല മരുന്ന്, അരമരുന്ന്, പൊടിമരുന്ന്, വാറ്റുമരുന്ന്, നീറ്റുമരുന്ന്. അതിൽ നല്ല രസമുള്ള പാട്ട്, ഒരു തമാശ പാട്ട് മലയാള സിനിമയിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ പുതിയ തലമുറ അത് കേട്ടിട്ടില്ല കേട്ടോ. ഒന്നത് കേൾപ്പിച്ചു കൊടുക്കണം കേട്ടോ. പ്രേമത്തിന്റെ സൂക്കേടിന് മരുന്നെന്താ? അടുത്ത വീട്ടിലെ ചെറുപ്പക്കാരന്റെ കടക്കണ്ണിലെ പൂവ് അകത്തു നിന്നും മുളച്ചു വന്ന സ്വപ്നത്തിന്റെ വേര് സമം സമം ചേർത്ത് അരച്ചു ഉരുട്ടി 3 നേരം കഴിച്ചാൽ നിന്റെ ലൊട്ടിലൊടുക്ക് പറപറക്കും പെണ്ണേ എന്ന് പറയുന്നൊരു പാട്ടുണ്ട്. ഇത്ര രസാണത്. അപ്പൊ അത്തരത്തിൽ തമാശ പാട്ട് ഏത് മേഖലയിൽ കൈവച്ചാലും. അതിന് പുറമെയാണ് സ്വപ്നങ്ങളുടെ പാട്ടുകൾ, പ്രണയത്തിന്റെ പാട്ടുകൾ. അതിലേക്ക് ഞാൻ കയറിയിട്ടേ ഇല്ല, സമയമില്ല. പാട്ട് പാടാൻ ഒരുപാട് ആളുകൾ. സമയം 8 മണിക്ക് നിർത്തണമെന്ന് പറഞ്ഞ് 7:60 അപ്പോൾ ഞാൻ നിർത്തുകയാണ്. അത്തരത്തിൽ വയലാർ മലയാളികളുടെ ആ നവീന ഭാവുകത്വവും ആ ഭാവുകത്വത്തിൽ തത്വശാസ്ത്രവും തത്വശാസ്ത്രത്തിൽ സൗന്ദര്യവും സൗന്ദര്യത്തിൽ മാനവികതയും മാനവികതയിൽ സ്നേഹവും ചാലിച്ചു ചേർത്ത് ഒരു തലമുറയെ വിപ്ലവത്തിനും സാമൂഹ്യമാറ്റത്തിനും പ്രേരകമാകുന്ന വിധത്തിൽ അവന്റെ ഹൃദയത്തിന്റെ ആർദ്രമായ അടിത്തറയുടെ ഭൂമിക അസ്ഥിവാരമുണ്ടാക്കി കൊടുത്ത കവിയാണ് വയലാർ. അദ്ദേഹത്തിന്റെ പാട്ടുകളിലെ വരികൾ ഇന്നും പ്രസക്തമാണ്. ഇനിയും ഒരുപാട് കാലം മലയാള ഭാഷയുള്ളിടത്തോളം കാലം, മനുഷ്യന് കാതുള്ളിടത്തോളം കാലം, അവന്റെ മനസ്സിൽ ആർദ്രതയുള്ളിടത്തോളം കാലം വയലാറിന് മരണമുണ്ടാവില്ല. ആ വയലാറിനെ വീണ്ടും വീണ്ടും ഓർമ്മിക്കാൻ പയ്യന്നൂർ യുവകലാസാഹിതി 41 വർഷമായി സംഘടിപ്പിക്കുന്ന ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട്.